نحمد الله العظيم ونصلي وسل ونسلم على حبيبه الكريم سيدنا محمد خاتم النبيين وعلى آله وأصحابه ومن سار على نهجه القويم. أما بعد، فعن أبي مالك الأشعري رضي الله عنه أن رسول الله صلى الله عليه وسلم كان يقول: الطهور شطر الإيمان، والحمد لله تملأ الميزان، وسبحان الله والحمد لله تملأان أو تملأ ما بين السماوات والأرض، والصلاة نور والصدقة برهان، والصبر ضياء والقرآن حجة لك أو عليك، كل الناس يغدو فبائع نفسه فمعتقها أو موبقها. رواه الإمام مسلم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പവിത്രമായ ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളിൽ മുഅ്മിനീങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ഇബാദത്തുകളെക്കുറിച്ച് ചെറുതായി ഇന്നലെ പരിചയപ്പെട്ടു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീൽ, സുബ്ഹാനല്ലാഹ് എന്ന തസ്ബീഹ്, അല്ലാഹു അക്ബർ എന്ന തക്ബീർ ഇത്യാദി ദിക്ർ തസ്ബീഹുകൾ വർദ്ധിപ്പിക്കണം എന്ന് തിരുനബി പറഞ്ഞിട്ടുള്ള ഹദീസാണ് ഇന്നലെ കേട്ടിട്ടുള്ളത്. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കുറച്ചുകൂടി കാര്യങ്ങളും അതോടൊപ്പം ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുൽ ഹജ്ജ് പത്തിലെ ചില സ്പെഷ്യൽ തക്ബീറുകളുണ്ട്, അതിനെക്കുറിച്ച് പരിചയപ്പെടാനും കൂടിയിട്ടാണ് ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടൊരു ഹദീസ് നിങ്ങൾക്ക് കേൾപ്പിച്ചു. അതിങ്ങനെയാണ്: തിരുനബി പറയാറ് പതിവായിരുന്നു, അത്വഹൂറു നിസ്ഫുൽ ഈമാൻ, ശുദ്ധി വിശ്വാസത്തിന്റെ പകുതിയാണ് എന്ന് പറയുക. ശുദ്ധി ഈമാനിന്റെ പകുതിയാണ്. എന്താണ് ഈ ശുദ്ധി? രണ്ട് തരം ശുദ്ധിയാണുള്ളത്. ഒന്ന് ഹൃദയശുദ്ധിയാണ്, രണ്ട് ശാരീരിക ശുദ്ധിയാണ്. ഈ രണ്ട് ശുദ്ധിയും ഒരു മുഅ്മിനായ മനുഷ്യന് ആവശ്യമാണ്. ഹൃദയശുദ്ധി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ അള്ളാഹ്ക്ക് പൊരുത്തപ്പെടാത്ത സ്വഭാവങ്ങൾ ഉണ്ടാവുക, മറ്റൊരാളോട് പക വരിക, അസൂയ വരിക, അഹങ്കാരം തോന്നുക, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ദുസ്വഭാവങ്ങൾ, ചീത്ത പ്രകൃതങ്ങൾ, പടച്ചോന് പൊരുത്തപ്പെടാത്ത അവസ്ഥകൾ നമ്മുടെ കൽബിൽ വരിക, സത്യത്തോട് നിഷേധം വരിക. എന്ത് ഔലിയ, എന്ത് നബി, എന്ത് ദീന്, എന്ത് ഖുർആന്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പുച്ഛഭാവം, ഇതൊക്കെ മനസ്സിൽ കൂടുന്ന അശുദ്ധികളാണ്. ഈ അശുദ്ധികളിൽ നിന്നെല്ലാം ശുദ്ധി ഉണ്ടാവുക എന്നുള്ളത് ഈമാനിന്റെ പകുതിയാണ്. ശാരീരിക ശുദ്ധി എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പിടിപെടുന്ന അശുദ്ധികളാണ് ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയും. എന്നാൽ ആ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക. വലിയ അശുദ്ധി ഉണ്ടായാൽ ഉടനെ കുളിച്ച് ശുദ്ധിയാവുക. ചെറിയ അശുദ്ധി ഉണ്ടായാൽ ഉടനെ വുളു ചെയ്ത് ശുദ്ധിയാവുക. ഇങ്ങനെയാണ് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നത്. ഏതായിരുന്നാലും അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധി അതൊരു മുഅ്മിനായ മനുഷ്യൻ ചിട്ടയായി കൊണ്ടു നടക്കുന്നുണ്ട്. കൽബിന്റെ ശുദ്ധിയും ശരീരത്തിന്റെ ശുദ്ധിയും ഒരാൾ കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അട അത് ഈമാനിന്റെ പകുതി ഭാഗമാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഈമാനിന്റെ പ്രകടനങ്ങളിൽ പകുതിയോളം വരുന്ന കാര്യങ്ങളാണ് ഈ രണ്ട് വിശുദ്ധി സൂക്ഷിക്കുക എന്ന് പറയുന്നത്. ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടോ, എപ്പോഴും ഒളുവായിരിക്കും അവർക്ക്. ഒളു മുറിഞ്ഞാൽ അപ്പ പോയി ഒളു എടുക്കും. അതുപോലെ രാത്രിയിൽ ജനാബത്തുണ്ടായാൽ അപ്പ തന്നെ കുളിക്കും. രാവിലെ എണീച്ചിട്ട് കുളിക്കാന്ന് കാത്തുക്കൂല. ജനാബത്തുണ്ടായാൽ ഉടനെ കുളിക്കും, കുളിച്ചിട്ടേ വന്ന് കിടക്കുള്ളൂ, എന്നിട്ടേ ഉറങ്ങുള്ളൂ. അങ്ങനത്തെ ശീലം. ഇതെല്ലാം ശുദ്ധികളാണ്, വിശുദ്ധികളാണ്. ഈ വിശുദ്ധി നമ്മുടെ ഈ വിശ്വാസത്തിന്റെ പകുതി ഭാഗമാണെന്നാണ് തിരുദൂതർ പഠിപ്പിച്ചത്. വൽഹംദുലില്ലാ തംലഉൽ മീസാൻ. ഇന്നലെ നമ്മൾ ഓർമ്മപ്പെടുത്തിയതാ. അൽഹംദുലില്ലാ എന്ന ഹംദ് അത് നന്മ തിന്മ തൂക്കുന്ന മീസാൻ, മഹ്ശറിലെ മീസാൻ, ആ മീസാൻ നന്മയുടെ തട്ട് നിറക്കും അൽഹംദുലില്ലാ എന്നുള്ള ഹംദിന് ഹംദ് ഹംദ് കൂടുതൽ ചൊല്ലിയാൽ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് എന്നീ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും കൂടി ചേർന്നിട്ടായാലോ തംലആൻ, അത് രണ്ടും കൂടി നിറക്കും. മാ ബൈന സമാവാതി വൽ അർദ്, ആകാശഭൂമികൾക്കിടയിലുള്ളതിനെ നിറക്കും എന്ന് പറഞ്ഞാൽ ആകാശഭൂമിയുടെ ഇടയിൽ നിറയാൻ മാത്രം വസ്തുക്കൾ എത്ര ഉണ്ടാവും, അത്രയും പ്രതിഫലം ഈ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന തസ്ബീഹ് തഹ്മീദിന് കിട്ടും. വസ്സലാത്തു നൂറുൻ. പിന്നെ നമ്മൾ നിസ്കരിക്കണ നിസ്കാരം ഉണ്ടല്ലോ, ആ നിസ്കാരം നൂർ, പ്രകാശമാണ്, ഹൃദയത്തിന്റെ വെളിച്ചമാണ്. നിസ്കരിക്കുന്ന ആളുകൾക്ക് ഈമാനികമായ വെളിച്ചം കൂടും. അപ്പൊ അസ്സലാത്തു നൂറുൻ വസ്സദഖത്തു ബുർഹാനുൻ. ധർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു തെളിവാണ്, ഒരു ലക്ഷണമാണ്. എന്തിനുള്ള ലക്ഷണം? അദ്ദേഹം ഈമാനിൽ സത്യസന്ധതയുള്ള ആളാണ്. കാരണം ഒരാൾ ഉണ്ടാക്കിയ ധനം അതൊരു കാരണവുമില്ലാതെ വേറെ ഒരാൾക്കോ വേറൊരു മാർഗത്തിലോ അവൻ സതുദ്ദേശം വെച്ച് ഇഖ്ലാസോടുകൂടി ചെലവഴിക്കുന്നുണ്ടെങ്കിൽ ഓനിക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം അവന്റെ ഹൃദയത്തിൽ നന്നായി തറച്ചിട്ടുണ്ട് എന്നതിന്റെ ലക്ഷണമാണ്. വസ്സദഖത്തു ബുർഹാനുൻ, ദാനധർമ്മങ്ങൾ അത് നല്ല ലക്ഷണമാണ്, അവന്റെ ഈമാനിന്റെ ലക്ഷണമാണ്. വസ്സബ്റു ദിയാഉൻ, ക്ഷമ, സഹിക്കുക, ക്ഷമിക്കുക. ഈ ക്ഷമ ഒരാൾക്കുണ്ടെങ്കിൽ അത് ദിയാഉൻ, അത് സൂര്യപ്രകാശം പോലെയുള്ള ഈമാനിന്റെ വെളി പ്രഭയാണ്, വെളിച്ചമാണ്. വൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ, ഹുജ്ജത്തുൻ ലക ഔ അലൈക, ഖുർആൻ നിനക്ക് ഗുണമാണ് അല്ലെങ്കിൽ നിനക്ക് കേടാണ്. ഖുർആൻ ചില ആളുകൾ ഓതും, ഖുർആൻ അനുസരിച്ച് ജീവിക്കൂല. എന്നാ അത് ഖുർആൻ അവർക്ക് എന്താകും? തിരിച്ചടിക്കും. ചില ആളുകൾ ഖുർആൻ ഓതുകയും ഖുർആനിൽ പറഞ്ഞതുപോലെ തന്റെ ജീവിതത്തെ നയിക്കുകയും ചെയ്യും. അപ്പൊ അവർക്ക് ഖുർആൻ ഗുണമായിട്ടാണ് ഭവിക്കുക. അപ്പൊ ഖുർആൻ ഒന്നുകിൽ നിനക്ക് കേടാണ്, അല്ലെങ്കിൽ നിനക്ക് ഗുണമാണ്. കുല്ലുന്നാസി യഗ്ദു, എല്ലാ ഓരോ മനുഷ്യന്റെയും ഓരോ ദിവസത്തെയും അവസ്ഥ, ഫബായിഉൻ നഫ്സഹു, എല്ലാ ഓരോ ദിവസവും ഓരോരുത്തരും അവരവരുടെ ശരീരത്തെ കച്ചവടം ചെയ്യുന്നവരാണ്, വിൽക്കുന്നവരാണ്. ആർക്ക് വിൽക്കുന്നവർ? ചിലർ തന്റെ ശരീരത്തെ ഓരോ ദിവസവും അള്ളാഹുവിന് വിൽക്കുന്നവരുണ്ട്. ചില ആളുകൾ അവരുടെ ശരീരത്തെ ഓരോ ദിവസവും പിശാചിന് വിൽക്കുന്നവരുമുണ്ട്. അതായി പറയുന്നത് ഫബായിഉൻ നഫ്സഹു, ഓരോരുത്തരും ഓരോ ദിവസവും അവരവരുടെ ശരീരത്തെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഫമുഅ്തിഖുഹാ, ചില ആളുകൾ ശരീരത്തെ ഇത്തക്ക് ചൊല്ലും, നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിന്റെ തടിയാക്കി നിലനിർത്തും. ഔ മൂബിഖുഹാ, വേറെ ചില ആളുകൾ ഈ ശരീരത്തെ അപകടപ്പെടുത്തും, അപായപ്പെടുത്തും. അള്ളാഹ്ക്ക് വിൽക്കുന്ന ആളുകൾ സ്വന്തം ശരീരത്തെ രക്ഷപ്പെടുത്തി, പിശാചിന് വിൽക്കുന്ന ആളുകൾ സ്വന്തം ശരീരത്തെ അപായപ്പെടുത്തി. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അപ്പൊ ഓരോ ദിവസവും സത്കർമ്മങ്ങളിൽ ഏർപ്പെട്ടാൽ അത് അള്ളാഹുവിന് വിൽക്കലായി ശരീരം. അതേസമയത്ത് പിശാചിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അവൻ അവന്റെ ശരീരത്തെ അപായപ്പെടുത്തി. എത്ര നല്ല ഉപദേശം, എന്തെല്ലാം കാര്യങ്ങൾ നമുക്കിതിൽ ചിന്തിക്കാനുണ്ടായി. അൽഹംദുലില്ലാ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈമാനുള്ളവരാണ്, നിസ്കരിക്കുന്നവരാണ്, അത് ജമാഅത്തായി നിർവഹിക്കുന്ന ആളുകളാണ്. എന്തൊരു വിഷയം പറഞ്ഞാലും സദഖ ചെയ്യുന്ന ആളുകളാണ്. ഏതേത് വിഷയത്തിലും ഖുർആൻ ധാരാളമായി ഓതുന്ന ആളുകളാണ്. എത്രയോ ഗുണങ്ങൾ. പക്ഷെ ആ ഗുണം ഇനിയും വർദ്ധിപ്പിക്കണം, ദിക്ർ തസ്ബീഹുകൾ കൂട്ടണം എന്നാണ്. അപ്പൊ ഈ പത്ത് ദിനരാത്രങ്ങൾ ഈ പറഞ്ഞ അള്ളാഹു അക്ബർ ഒക്കെ ധാരാളം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ ഇങ്ങനെ ദിക്ർ വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. എന്നാൽ ബലി പെരുന്നാളുമായി ബന്ധപ്പെട്ട് ചില സ്പെഷ്യൽ തക്ബീറുകളുണ്ട്. അഞ്ചു തരം തക്ബീറുകളുണ്ട് ബലി പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഈ പത്ത് ദിനരാത്രങ്ങൾക്കിടയിലാണ് അത് സംഭവിക്കുന്നത്. ഏ അഞ്ചു തരം തക്ബീറുകൾ. ഒന്ന്, ദുൽഹജ്ജ് ഒന്ന് മുതൽ തന്നെ ബലിമൃഗങ്ങളെ കാണുമ്പോ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്, സ്പെഷ്യൽ. ബലിമൃഗം എന്ന് പറഞ്ഞാൽ ബലി അറക്കപ്പെടുന്ന മൃഗങ്ങളിൽപ്പെട്ടതിനെ കാണുമ്പോൾ അത് ആ മൃഗം ബലിയറക്കാനുള്ളതാവണം എന്നില്ല. ബലിയറക്കപ്പെടുന്ന മൃഗം ഏതാ? ആട്, മാട്, ഒട്ടകം. ഈ മൂന്ന് ഇനം മൃഗങ്ങളാണ് ബലിയറക്കപ്പെടുന്നത്. അതല്ലാത്ത അതിൻ്റെ അപ്പുറത്തുള്ള പിന്നെ കുതിരയോ അല്ലെങ്കിൽ കോഴിയോ അങ്ങനെയുള്ള ജീവികളൊന്നും എന്തല്ല, ബലിയറക്കപ്പെടുന്നതല്ല, ഉലുഹിയ്യത്ത് അറക്കപ്പെടുന്നതല്ല. ഉലുഹിയ്യത്ത് അറക്കപ്പെടുന്ന മൃഗങ്ങൾ ഇത് മൂന്നാണ്: ആട്, മാട്, ഒട്ടകം. ഈ വർഗങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ കാണുകയോ അല്ലെങ്കിൽ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ തക്ബീർ ചൊല്ലൽ സ്പെഷ്യലായി സുന്നത്തുണ്ട്. ഉലുഹിയ്യത്തിന് ഒത്ത നിബന്ധന ഉള്ള മൃഗമാകണം എന്നുമില്ല. ഉലുഹിയ്യത്തിന് നിബന്ധന ഉണ്ടല്ലോ, മൃഗത്തിന് രണ്ടു വയസ്സ് തികയണമെന്നൊക്കെ നിബന്ധന ഉണ്ടല്ലോ. ആ തികഞ്ഞ മൃഗമാവണമെന്നില്ല തക്ബീർ സുന്നത്താവാൻ. ആ വർഗത്തിൽപ്പെട്ട കുഞ്ഞു കുട്ടിയാണെങ്കിലും, കന്നുകുട്ടി എന്നൊക്കെ പറയുന്ന കുട്ടിയുണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾ, മൃഗങ്ങളിൽപ്പെട്ട ചെറിയ കുഞ്ഞുങ്ങളെ കണ്ടാലും ഇനി വൈകല്യമുള്ളതിനെ കണ്ടാലും ഏതിനെ കണ്ടാലും ആ വർഗത്തിൽപ്പെട്ട ഒരു സാധനത്തെ കാണുകയോ അതിന്റെ കരച്ചില് ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അതെങ്ങനെ തക്ബീർ? അല്ലാഹു അക്ബർ എന്നേ വേണ്ടതുള്ളൂ. പെരുന്നാളിന് ചെല്ലും പോലെ ഒന്നായിട്ട് നീളെ ചങ്ങലയായിട്ടുള്ള തക്ബീറല്ല. അല്ലാഹു അക്ബർ. ഒരു മൃഗത്തെ നമ്മൾ കാണുന്നു, അല്ലാഹു അക്ബർ. ഒരു മൃഗത്തിന്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നു, അല്ലാഹു അക്ബർ. തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഇതാണ് ഒരു തരം. രണ്ടാമത്തെ ഒരിനം തക്ബീർ ദുൽഹജ്ജ് ഒമ്പതിന്റെ അന്ന് സുബഹി നിസ്കാരം നിർവഹിക്കലോടുകൂടെ തുടങ്ങുന്ന ഒരു തക്ബീറാണ്. അത് അയ്യാമുത്തശരീക്ക് ഹാജിമാർ മിനയിൽ രാപ്പാർക്കുന്ന സമയമാണല്ലോ അയ്യാമുത്തശരീക്ക്, പെരുന്നാളിന്റെ ദിവസം. അയ്യാമുത്തശരീക്ക് അഥവാ ദുൽഹജ്ജിന്റെ പതിമൂന്ന് അസർ നിസ്കാരം വരെയുള്ള എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ ചൊല്ലല് സുന്നത്തുണ്ട്. അത് നമ്മളെ മാലയായിട്ടുള്ള തക്ബീറാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീറാണ്. അത് മുമ്മൂന്ന് വട്ടാണ് നമ്മൾ ചെല്ലൽ. അത് എല്ലാ നിസ്കാരങ്ങളും ശേഷവും ദുൽഹജ്ജിൻ ഒമ്പത് അറഫ അറഫ ദിവസം സുബഹി മുതൽ അയ്യാമുത്ത ശരീക്കിന്റെ അവസാന ദിവസം അസർ വരെ, അതിന്റെ ഇടയിൽ നിസ്കരിക്കുന്ന ഫർദ് നിസ്കാരത്തിന്റെ ശേഷം മാത്രമല്ല, സുന്നത്ത് നിസ്കാരത്തിന്റെ ശേഷം സുന്നത്താണ്. ഇനി ആ സമയത്തെങ്ങാനും ഒരാൾ മരിച്ചു, അയാളുടെ ജനാസ കൊണ്ടുവന്ന് മയ്യത്ത് നിസ്കരിച്ച്, എന്നാൽ ആ മയ്യത്ത് നിസ്കാരത്തിന്റെ പിറകെയും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഇങ്ങനെ സുന്നത്തായ ഒരു തക്ബീറുണ്ട്. അതാണ് രണ്ടാമത്തെ ഇനം, നിസ്കാരത്തിന്റെ ശേഷം ചെല്ലുന്ന തക്ബീർ.
മൂന്നാമത്തെ ഇനം തക്ബീർ, പെരുന്നാളിന്റെ രാവ് എത്തിക്കഴിഞ്ഞാൽ, അതായത് പെരുന്നാളിന്റെ രാവ് തന്നെ നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബ്, മഗ്‌രിബാകലോടുകൂടി പെരുന്നാളിന്റെ രാത്രിയായി കഴിഞ്ഞു. രാത്രി സമയം ആയത് മുതൽ നിരന്തരം, അതിന് പിന്നെ സമയം എണ്ണോ ഒന്നും കണക്കില്ല, നിരന്തരം തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കന്നെ. ഏതുവരെ? പിന്നെ ഉറങ്ങാ ഉറങ്ങുന്നവരെ തക്ബീർ, ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റ് പിന്നെയും തക്ബീർ, ഏതുവരെ? കുളിച്ച് മാറ്റി പള്ളിയിൽ വന്ന് പള്ളിയിലിരുന്ന് പിന്നെയും തക്ബീർ. പെരുന്നാൾ നിസ്കാരത്തിന് ഇമാമ് മിഹ്റാബിലേക്ക് വരുന്നതുവരെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരു മുർസലായ തക്ബീർ എന്നതിന് പറയും. അതും ഒരു സ്പെഷ്യൽ തക്ബീറാണ്. നാലാമത്തെ ഒരിനം തക്ബീറുണ്ട്. അതേതാ? അത് ഖുതുബ നിസ്കാരം രണ്ടറക്കായത്ത് കഴിഞ്ഞ് ഖത്തീബ് ഖുതുബ ഓതാൻ വേണ്ടി മിമ്പറിൽ കയറും. മിമ്പറിൽ കയറിയ പാട് ഖുതുബ സാധാരണ വെള്ളിയാഴ്ച ഖുതുബ തുടങ്ങും പോലെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടായിരിക്കൂല ഖുതുബ തുടങ്ങുക. ആ ഖുതുബയുടെ തുടക്കത്തിൽ ഒമ്പത് വട്ടം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഇങ്ങനെ തക്ബീർ ചൊല്ലും. പിന്നെ ആ ഖുതുബയുടെ ഇടക്കിടക്കൊക്കെ ചില സെന്റൻസുകൾ പൂർത്തിയാകുമ്പോൾ അപ്പോഴൊക്കെ ഇടക്ക് തക്ബീർ പിന്നെയും ചൊല്ലും. അതുപോലെ രണ്ടാം ഖുതുബ ഓതാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഏഴു പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ തക്ബീർ ചൊല്ലും. ഇതൊരു തക്ബീറാണ്. പക്ഷെ ആ തക്ബീർ ഖത്തീബിന് മാത്രമേ സുന്നത്തുള്ളൂ. അത് കേട്ടിരിക്കുന്ന നിസ്കരിക്കാൻ വന്ന ഈ ആളുകളുണ്ടല്ലോ, ഓൽക്കത് സുന്നത്തില്ല. ഓൽക്ക് കേട്ടു കൊടുക്കുക. ഖത്തീബ് ചൊല്ലുന്ന തക്ബീർ കേൾക്കുകയാണ് മഅ്മൂമിങ്ങൾ ചെയ്യുക. കൂടെ മഅ്മൂമിങ്ങൾക്ക് അവിടെ ചെല്ലല് സുന്നത്തില്ല. ഇനി അഞ്ചാമത്തെ ഒരു ഇനം തക്ബീറുണ്ട്. പെരുന്നാൾ ദിവസം പെരുന്നാൾ നിസ്കാരം ഖുതുബ കഴിഞ്ഞതിന്റെ ശേഷം മുസ്ലിമീങ്ങൾക്ക് ശക്തിയായ സുന്നത്താണ് ഉളുഹിയത്ത് അറുക്കുക എന്ന് പറയുന്നത്, ബലികർമ്മം നടത്തുക. ആ ബലികർമ്മം പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ഏതുവരെ? അയ്യാമുത്ത ശരീഫ് തീരുവോളം സമയമുണ്ട്. അതായത് ദുൽ ഹജ്ജ് പതിമൂന്ന് മഗ്‌രിബാകും വരെയുള്ള ടൈമുണ്ട്. ആ ടൈമിനിടയ്ക്ക് എപ്പോഴും അറവ് അറക്കാം, ഉളുഹിയത്ത് അറക്കാം. പെരുന്നാളിന്റെ അന്ന് തന്നെ അറക്കണം എന്നില്ല. പെരുന്നാളിന്റെ അന്ന് തന്നെ അറുത്താൽ കുറച്ച് കൂടുതൽ പുണ്യം എന്നല്ലാതെ അന്ന് തന്നെ വേണം. ചില സൗകര്യക്കുറവുകളോ ചില ആളുകൾക്ക് അന്ന് കുറച്ച് കൂടുതൽ മാംസം കിട്ടും, അപ്പൊ ഇത് വലിയ ഡിമാൻഡ് ഉണ്ടാവൂല. നാളെ മറ്റന്നാളോ കഴിഞ്ഞിട്ട് അറക്കുകയാണെങ്കിൽ നല്ല ഡിമാൻഡ് ഉണ്ടാവും. എങ്കിൽ ആ നാളെ മറ്റന്നാളും കഴിഞ്ഞിട്ട് അറക്കുക വേണ്ട, ആളുകൾക്ക് ഗുണം കിട്ടണ്ടേ? അപ്പൊ കൂടുതൽ ഉപകാരപ്പെടുന്ന രൂപത്തിൽ നിർവഹിക്കണം. അപ്പൊ പെരുന്നാളിന്റെ അന്ന് വേണമെന്നില്ല, പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ, അഥവാ ദുൽ ഹജ്ജ് പതിമൂന്ന് അയ്യാമത്തെ ശരീക്കിന്റെ പകൽ, ആ പകലിലോ അറക്കണം. ഈ അറക്കുന്ന സമയത്ത് ഒരു തക്ബീറുണ്ട്. അറക്കുന്ന സമയത്ത് മൃഗത്തെ അറക്കുമ്പോ വേഗം പോയിട്ട് അങ്ങ് അറക്കലല്ല, ഒരു മൂന്ന് തക്ബീറൊക്കെ ചൊല്ലി പിന്നെയാണ് അറക്കുക. അറക്കുന്ന സമയത്ത് അറക്കുന്ന ആള് തക്ബീർ ചൊല്ലിയിട്ട് വേണം അറക്കാൻ തുടങ്ങാൻ. എന്നിട്ട് ഈ അറക്കണ സമയത്ത് കൂടി നിൽക്കുന്ന ആളുകളൊക്കെ കൂടി തക്ബീർ ചൊല്ലണം.
ഇങ്ങനെയൊക്കെയാണ് തക്ബീറുകൾ. അപ്പോ അഞ്ചു തരം തക്ബീർ. ദുൽഹജ്ജ് ഒന്ന് മുതൽ മൃഗത്തെ കാണുമ്പോഴോ കേൾക്കുമ്പോഴോ തക്ബീർ. രണ്ട്, അറഫ ദിവസം സുബഹി മുതൽക്ക് അയ്യാമത്ത് ശരീക്കിന്റെ അവസാനത്തെ അസർ വരെയുള്ള എല്ലാ നിസ്കാരങ്ങളുടെ ശേഷവും തക്ബീർ. മൂന്ന്, പെരുന്നാൾ രാത്രിയിൽ മഗ്‌രിബായത് മുതൽ പിറ്റേ ദിവസം പെരുന്നാൾ നിസ്കാരത്തിന് ഇമാം മെഹ്റാബിലേക്ക് വരും വരെ നിരന്തരമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തക്ബീർ. നാല്, ഖത്തീബ് ഖുതുബ തുടങ്ങുമ്പോഴും ഖുതുബയ്ക്ക് ഇടയിലും ചൊല്ലുന്ന തക്ബീർ. അഞ്ച്, ബലിമൃഗത്തെ ബലി അറക്കുന്ന സമയം ചൊല്ലുന്ന തക്ബീർ. ഇങ്ങനെ അഞ്ചു തരം തക്ബീറുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് സുന്നത്തൊക്കെ പാലിച്ച് മുന്നോട്ട് പോവുക. അല്ലാഹു തആല ഈ ദിനരാത്രങ്ങൾ നമുക്ക് കൂടുതൽ ഉപയോഗപ്രദമാക്കി തരട്ടെ. നല്ല അമലുകൾ കൂടുതൽ ചെയ്യാൻ, ദിക്ർ തസ്ബീഹുകൾ ചൊല്ലാൻ, ഖുർആൻ ധാരാളമായി ഓതാൻ, എല്ലാ പുണ്യകർമ്മങ്ങൾക്കും അല്ലാഹുവേ നീ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതം നീ വിശുദ്ധമാക്കി തരണം റഹ്മാനെ. മരണം ഈമാനോടുകൂടിയാക്കി തരണം റഹ്മാനെ. മരണാനന്തര സഹവാസം സ്വാലിഹീങ്ങളുടെ കൂടെയാക്കി തരണം റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.